ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തേക്കാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഫോട്ടോ ഫ്രെയിം ഞാൻ ഇതിനു മുമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. പിന്നെ ഇത് ഞാൻ മേടിച്ചപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ, meesho ഇങ്ങനെ ഫോട്ടോസ് മേടിച്ചുകൊണ്ടിരിക്കണം എന്ന്. ഒരു സ്റ്റുഡിയോയിൽ പോയി എടുക്കുന്നതിനേക്കാൾ ഭേദമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം നല്ല നല്ല ക്യാമറയിലുള്ള ഫോട്ടോസൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ കുറേ നാൾ കൊണ്ട് ആഗ്രഹിച്ച ഒരു കാര്യമാണ് കേട്ടോ ദേ ഇത്. എന്റെ രണ്ട് മക്കൾക്കും ദേ ഇതുപോലെ ചെയ്ത് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാനത് മോൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ മെമ്മറീസ് അല്ലേ, അവരുടെ ഫോട്ടോ വെച്ചിട്ട് അവരുടെ birth date, weight, blood group അങ്ങനെയൊക്കെ വെച്ചൊരു ഫ്രെയിം ഉണ്ടാക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ ഇൻസ്റ്റയിലൊക്കെ നോക്കിയപ്പോൾ നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ meeshoയിൽ നോക്കിയപ്പോഴേക്ക് റേറ്റും കുറവാണ്, നല്ല ക്വാളിറ്റിയിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഇത് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് വന്ന ശേഷം വേണം ഇനി മോന്റെയും കൂടെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്. അടുത്തൊരു വീഡിയോ.